നിങ്ങൾ വിപഞ്ചികയുടെ അമ്മയുടെ കരച്ചിൽ കണ്ടോ? നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തുടങ്ങുന്നു എന്ന് വിചാരിക്കരുത്. എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരു കോടതി വിധിയും വന്നിട്ടുണ്ട്. രണ്ടു കൂടെ ചേർത്തിട്ട് ഞാൻ സംസാരിക്കുകയാണ്. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ മാത്രം ഒതുങ്ങി എനിക്ക് പറയാനുള്ളതെല്ലാം പറയാൻ പറ്റിയില്ല. ഒരു വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടിയെ നമ്മൾ ആ പുരുഷൻ്റെ വീട്ടിലേക്ക് അയക്കുമ്പോൾ അവിടെ ഒരു അമ്മ, ക്രിസ്ത്യൻ സമ്പ്രദായത്തിൽ ആ അമ്മ വന്ന് ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞിനെ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്, ഈ മകളെ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. എൻ്റെ മകളാണ്, ഇനി മുതൽ നിങ്ങളുടെ മകൾ എന്ന് പറഞ്ഞിട്ട് 20, 23, 24, 25 വയസ്സൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ മകനെ നിങ്ങൾ അന്നം പുന്നാരമായിട്ട് 28 വയസ്സ് വരെ വളർത്തി കാണും അല്ലേ? ആ ദിയാകൃഷ്ണയുടെ പ്രസവത്തിൻ്റെ വീഡിയോ കണ്ടവർക്ക് ഇപ്പോൾ അറിയാലോ, നമ്മളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. ഞാൻ കണ്ടില്ല കേട്ടോ, എല്ലാം ഞാൻ കമൻസ് വായിച്ച് മനസ്സിലാക്കിയതാണ്. എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ല. ഉള്ള കാര്യം പറയാലോ, ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞാ, എൻ്റെ മകളാണെന്ന് തോന്നിപ്പോകും. അവരുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, അതുകൊണ്ട് ആ അമ്മയൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അത് എനിക്ക് മനസ്സിലായി കേട്ടോ, അവരത് ഇതിനു വേണ്ടി നിൽക്കുന്നതാണ്. എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അയ്യോ, നമ്മുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ കൂടെ നിൽക്കുന്നത് ഒരു നല്ല കാര്യമായിരിക്കും. ഇപ്പുറത്തെ വശത്ത് നിന്നാൽ മതിയല്ലോ. ഓപ്പറേഷൻ ആണെങ്കിൽ പിന്നെ ആർക്കും നിൽക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്രസവിക്കുകയല്ല ചെയ്തത്, എനിക്ക് സിസേറിയനായിരുന്നു. അപ്പോൾ ആ ഒരു വേദന അറിഞ്ഞ് തന്നെയല്ലേ ഈ പെൺകുട്ടികളെയും പ്രസവിക്കുന്നത്. അത് കഴിഞ്ഞ് ആ കുഞ്ഞിനെ താലോലിച്ച് അതിന് പുതിയ പുതിയ വസ്ത്രങ്ങൾ, ഡ്രസ്സ്, ഉടുപ്പുകൾ, പാവകൾ, എന്തൊക്കെയാണ് ഓരോ തരത്തിലുള്ള പാവകൾ ഇറങ്ങുമ്പോഴും നമ്മൾ ആ മകൾക്കത് വാങ്ങിച്ചു കൊടുക്കും അല്ലേ? അല്ലെങ്കിൽ നല്ല ഫ്രോക്കൊക്കെ കാണുമ്പോൾ അയ്യോ ഇതെൻ്റെ കുഞ്ഞിന് വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അണിയിക്കുകയാണ്. അന്ന് എന്താ ഫോട്ടോ എടുത്ത് വെക്കുന്നു, ഓരോരോ പ്രായത്തിലും അവരുടെ ഫോട്ടോസ് എടുത്ത് വെക്കുന്നു, അവരുടെ മുടി വളരാൻ നോക്കുന്നു, അവർക്ക് പാരലറി കൊണ്ടു എന്ത് വേണം അമ്മമാർ ചെയ്യുന്നതിന്. അതും ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടെ കൂടുതലാണ്. നമ്മുടെയൊക്കെ എൻ്റെ ഒക്കെ വയസ്സുള്ള അമ്മമാർ ഈ പെൺമക്കളെ എങ്ങനെയാണ് കൊണ്ട് നടക്കുന്നത് നമുക്കറിയാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കുഞ്ഞിനെ, 32 വയസ്സേയുള്ള ആ പെൺകുട്ടിക്ക് ആ അത്രയും അറ്റത്ത് പോയത് ചെയ്യണമെങ്കിൽ നിസ്സാരമായിട്ടുള്ള ധൈര്യമല്ല ഇതിന് വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ വെമ്പി നിൽക്കുന്നവരുണ്ടല്ലോ കുറേ പേരെ. ഞാൻ ഒരുപാട്, എനിക്ക് സമയമില്ലെങ്കിൽ പോലും ഞാൻ കേട്ട് മറുപടി ഞാൻ വോയിസ് നോട്ടായിട്ട് ഇടുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ഞാനിവിടെ ഉണ്ട് മക്കളെ, ദൈവത്തെ ഓർത്ത്. അതിനകത്തൊന്നും ആദ്യമേ ഹായ് ഹായ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല. അതിൽ ഹലോ ആൻറ്റി, എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എന്ന് ഒരു മെസ്സേജ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലിടൂ പ്ലീസ്.
ഞാൻ നിങ്ങളെ സഹായിക്കാം. അവരുടെ എല്ലാം പേടി എന്താണെന്ന് അറിയാവോ? അച്ഛനും അമ്മയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തി, അല്ലെങ്കിൽ ഒരു പക്ഷെ അവരുടെ സ്വത്തുക്കളെല്ലാം വിറ്റ് ഒക്കെ ആയിരിക്കാം ഈ സ്വർണവും കാറും പണവും ഒക്കെ കൊടുത്ത് നല്ല വീട്ടിലെ പയ്യനെ കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങൾ അത് വിട്ടിട്ട് വന്നാൽ എങ്ങനെയാണ് എന്നായിരിക്കാം അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയും ആരുടെ മുമ്പിലും തല താഴ്ത്താൻ പോകുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ആ പുരുഷൻ ഒരു പുരുഷനല്ല എന്നേ ഞാൻ പറയുള്ളൂ. ആരാണ് നിങ്ങളെ അവിടെ ആ ഭാഗത്ത് നിന്ന് പീഡിപ്പിക്കുന്നത്? അതായത് പെങ്ങളും അമ്മായിയമ്മയും ചേർന്ന് ഈ പയ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റ് ചെയ്യുകയാണെന്നുള്ള പുതിയ വേർഡ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ യൂസ് ചെയ്യാണ്. അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾ പടപൊരുതിക്കോളൂ. കൈ ഉയർത്തി നിങ്ങളോട് ആരെങ്കിലും സംസാരിക്കുകയോ ചൂണ്ടുകയോ ചെയ്താൽ അപ്പം ഇറങ്ങിക്കോളൂ അവിടെ നിന്ന്. നിങ്ങളുടെ പീസ് ഓഫ് മൈൻഡ്, ഓക്കെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ വിവാഹം കഴിപ്പിച്ചയച്ചു, ഞാൻ ഇവരോട് തല്ല് പിടിച്ച് ഇവിടെ നിൽക്കും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് നിയമപരമായി അവരെ നേരിടൂ. കാരണം എന്താണെന്നറിയോ, ആ വീട്ടിൽ അവിടെ ഒരു ഗ്യാങ് ഫോം ആയിട്ടുണ്ടാകാം നിങ്ങളുടെ എഗൻസ്റ്റായിട്ട്. പിന്നെ അവിടെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു തരുണത്തിൽ നമ്മൾ കരഞ്ഞു പോകും. നമ്മളെ എല്ലാവരും കൂടെ ആക്രമിക്കുമ്പോഴേ നമ്മൾ പെട്ടെന്ന് നമ്മളുടെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ എൻ്റെ കാതിലെല്ലാം ഇന്നലെ രാത്രി ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ വീഡിയോ 2 ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. എനിക്ക് വേറെ കുറച്ച് ജോലി തിരക്കുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാതിൽ എനിക്കിങ്ങനെ ആ അമ്മയുടെ വേദന എന്തുമായിക്കോട്ടെ, ഞാൻ പറയുന്നേ ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഉണ്ടായോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പെരുമാറ്റത്തിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും സഹികെടുമ്പോൾ ആരായാലും വിളിച്ചു പറയില്ലേ, ഞാൻ ന്യായീകരിക്കുകയല്ല. പക്ഷെ ആ മരണപ്പെട്ട ആ കുഞ്ഞിനെ നമ്മളിനി കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കേൾക്കുന്നവർ നാത്തൂമാരായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഞാനും ഒരു നാത്തൂനാണ്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇൻ്റർഫിയർ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിയ ഒരു സന്ദർഭത്തിൽ ഞാൻ പെട്ടെന്ന് മാറി. എനിക്കങ്ങനെ തോന്നി, അയ്യോ എൻ്റെ ആങ്ങളേനെ ഞാൻ എപ്പോഴും ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. കുഞ്ഞായിരുന്നല്ലോ അവന് 10-17 വയസ്സുള്ളപ്പോൾ മുതൽ ഞങ്ങൾ ഒന്നിച്ച് ചെന്നൈയിൽ, I mean ഞാൻ ചെന്നൈയിലേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൺട്രോൾ ചെയ്യാറുണ്ടില്ലെന്നല്ല. അപ്പോൾ ആ ഒരു പാറ്റേൺ ചിലപ്പോൾ തുടർന്ന് പോയിട്ടുണ്ടാവും. പിന്നീട് എനിക്ക് മനസ്സിലായി, ഭാര്യയ്ക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്, ഭാര്യ ചെയ്തോളൂ എന്നുള്ളത്. ഞാനതിനകത്ത് ഇടപെടാനേ പോവാറില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു നാത്തൂൻ എന്ന് പറയുന്നത് അവർക്ക് മോറൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായമാണ് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കടന്ന് കയറല്ലേ. ദൈവമേ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് സ്ത്രീകൾ? എൻ്റെ നാത്തൂനും എൻ്റെ ജീവിതത്തിൽ കടന്നു കയറിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല, ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പോട്ടെ, അതെന്താന്ന് വെച്ചാൽ അന്നത്തെ കാലമായിരുന്നു. കുറച്ച് നാളെ ഞാനും അവിടെ കഴിഞ്ഞുള്ളൂ. ഞാൻ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കാര്യം നോക്കിപ്പോയി. അത് അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം അവർക്ക് തോന്നുന്നുണ്ടാവും ഞാനും അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ചു വെച്ചേക്കുവാണ്, അമ്മയും സിസ്റ്ററിനോടൊന്ന് അങ്ങനെയും അവരും പറയുന്നുണ്ടാവും. പക്ഷെ let me tell you, ചെറിയ പെൺകുട്ടികളോട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജീവൻ എടുക്കരുത്. അതും നിങ്ങൾ പ്രസവിച്ച ആ കുഞ്ഞിനെ നിങ്ങൾക്ക് വളർത്തണ്ടേ, വളർത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള എന്താ പറയുക, ദുഷ്ടശക്തികളുടെ ആ ഒരു മിനിറ്റിൽ നമ്മളങ്ങനെ ചിന്തിച്ചു പോകും, ഇനി ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകും, ഞാനിതേ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് അവിടെ ചെന്ന് ഞാൻ എങ്ങനെ ജീവിക്കും, എന്താണ് ജീവിക്കുന്നതിന് കുഴപ്പം, ഉള്ളത് കൊണ്ട് ജീവിക്കുക. നിങ്ങൾ ഒരിക്കലും ജീവൻ എടുക്കുന്ന ഈ സൂയിസൈഡ് എന്ന് പറഞ്ഞ കാര്യം, അത് ഈ കാര്യത്തിൽ മാത്രമല്ല, പലർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാകും. Fight for it. Financial problem ഉള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം, നല്ലൊരു വക്കീലിനെ കണ്ട് നിങ്ങൾക്ക് ഒരു വിധത്തിലും നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ അടയ്ക്കാത്തത് ആ പണം. നിങ്ങൾ ഏതെങ്കിലും ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് നിങ്ങൾ പോപ്പർ സൂട്ട് ഫയൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കൂ, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾക്ക് നിവൃത്തിയില്ല, എന്താ ഞാൻ ജയിലിൽ പോയി കിടക്കണോ എന്ന് ചോദിച്ചു നോക്കൂ. അങ്ങനെയുള്ള രീതിയാണെങ്കിൽ അങ്ങനെ കുറച്ച് നാൾ പോയി കിടന്നോളൂ. അല്ലാതെ കണ്ട് ആത്മഹത്യ ചെയ്യില്ല, അങ്ങനെ കിടക്കേണ്ടിയൊന്നും വരില്ല. പോപ്പർ സൂട്ടൊക്കെ ഫയൽ ചെയ്യാനൊക്കെ ഉള്ള നിയമവും നടപടികളൊക്കെ ഉണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റാത്ത കടം അടയ്ക്കാനായിട്ട് നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത്? നിങ്ങൾ പറ്റിപ്പോയി, നിങ്ങൾ എന്തെങ്കിലും ഒരു വലിയ ഫ്ലഡ് വന്ന് നിങ്ങളുടെ എൻ്റർപ്രൈസ് മുങ്ങിപ്പോയി, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ you cannot അല്ലേ? അതിന് പറ്റി. അതുകൊണ്ട് ഒരു എൻ്റർപ്രൈസ് തുടങ്ങുമ്പോൾ തന്നെ അതിനൊരു ഇൻഷുറൻസ് എടുക്കുക, അങ്ങനെയുള്ള എന്താ പറയുക, ഫോഴ്സ് മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ, ഫോഴ്സ് മേഷോർ എന്ന് അതിനെ പറയുക, ഫോഴ്സ് മേഷോർ. അതെന്താണെന്ന് വെച്ചാൽ പ്രകൃതിയുടെ ഫ്യൂറി ഓഫ് നേച്ചർ, അതിലൊക്കെ എന്തെങ്കിലും ആക്ട് ഓഫ് ഗോഡ് എന്ന് പറയും. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടമെടുത്തത് അടയ്ക്കേണ്ടാത്ത ഒരു പ്രൊവിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു നല്ലൊരു വക്കീലിനെ കാണുക. വക്കീലിൻ്റെ അടുത്ത് ഫീസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പോകുന്നതെന്നൊന്നും പറയരുത്, പോകാത്തതെന്ന് പറയണ്ട. അവിടെ ചെന്ന് അവരുടെ അടുത്ത് പറയാ, ഇതൊന്ന് ശരിയാക്കി തരൂ സാർ, ഞാൻ എന്താണെങ്കിലും ഒരു ഫീസ് അങ്ങേക്ക് തരുന്നതായിരിക്കും എന്ന് പറയും. മനസാക്ഷിയുള്ളവർ ചെയ്തു തരും കേട്ടോ. നിങ്ങൾ അങ്ങനെ അപ്രോച്ച് ചെയ്യൂ. എന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവൂലേ സഹായിക്കാനായിട്ട്, അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ ഗഡുവായിട്ട് ഫീസൊക്കെ കൊടുക്കാൻ ശ്രമിക്കൂ. എന്തായാലും മനസാക്ഷി ഇല്ലാത്തവരല്ലല്ലോ വക്കീലന്മാരും ഡോക്ടേഴ്സും ഒക്കെ. അവരുടെ അടുത്തൊക്കെ ചെന്ന് നിങ്ങൾ സംസാരിച്ച് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഈ മകൾ അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ആ കുട്ടിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞു പോയ ഇല്ലാത്ത കുഞ്ഞിൻ്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ല. ഇതുപോലെ തന്നെ ഇപ്പൊ കേൾക്കുന്നവർ അതുപോലത്തെ കണ്ടീഷൻസിലൂടെ പോകുന്നുണ്ടെങ്കിൽ, if you are in UAE, GCC കൺട്രീസിൽ വല്ലോടത്തും എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഒരു സാംസ്കാരിക ഇതുണ്ടാവുമല്ലോ, യൂണിറ്റ് ഉണ്ടാവുമല്ലോ, അവരെ അപ്രോച്ച് ചെയ്യുക. They will definitely have some people to help you out. അവരെ ഇവിടുത്തെ എന്താ ലോ ആൻഡ് ഓർഡർ ഏജൻസീസിനെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. പഠിപ്പില്ലാത്ത കുട്ടികളൊന്നുമല്ലല്ലോ, നിങ്ങളെ തടങ്കലിൽ വെച്ചിരിക്കുകയൊന്നും അല്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ട്, നിങ്ങൾക്ക് ജോലിയുണ്ട് അല്ലേ? ജോലി ഇല്ലാത്തവരാണെങ്കിലും ഒരു ഫോൺ കാണുമല്ലോ. Please do that. നിങ്ങൾ അതിനയ്യോ എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ അവർ പിടിച്ചുകൊണ്ടു അങ്ങനെ വിചാരിക്കരുത്. അതൊരു നിയമത്തിൻ്റെ രീതിയിൽ അങ്ങ് പോകട്ടെ. നിങ്ങളുടെ അച്ഛനും അമ്മമാർ എത്ര വിഷമിച്ചായിരിക്കും മക്കളെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാനും വേണ്ടിയിട്ടല്ലേ അച്ഛനും അമ്മയും ഇത്രയും വിദ്യാഭ്യാസവും തന്ന് നല്ല എന്താ പറയുക ഈ പറഞ്ഞ ഇല്ലാത്ത പണവും ഉണ്ടാക്കി ഈ കുറേ സ്വർണവും ഇട്ട് എന്ത് കാര്യത്തിനാണ് ഇതൊക്കെ നിർത്തൂ. ആർക്കും സ്വർണം കൊടുക്കണ്ടെന്നാണ് ഞാൻ പറയണത്. ഞാൻ കുറച്ച് സ്വർണം ഇട്ടിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ പെട്ട പാട് എനിക്കറിയുള്ളൂ. എനിക്ക് അതായത് ഒരു പെൺകുട്ടിക്ക്, ഒരു 23 24 വയസ്സൊക്കെ ഉള്ള പെൺകുട്ടിക്കൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഇതേ ഉള്ളൂ. കുറച്ച് നല്ലപോലെ ഡ്രസ്സ് ചെയ്യുക, ആഭരണങ്ങൾ ധരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആ കല്യാണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം, ഓ കല്യാണം കഴിച്ച് നമ്മുടെ ഫെയറി ടെയിൽ പോലെ ഒരു കഥയുണ്ടല്ലോ, കഥ എങ്ങനെയാണ് തുടങ്ങുന്നത്, ലാസ്റ്റ് എങ്ങനെയാണ്, ആൻഡ് they lived ever എന്താ ഹാപ്പിലി എവർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് എൻഡ് എന്ന് എഴുതി വെക്കും. ശരിക്കും അങ്ങനെയാണോ? അവിടെ മുതലാണ് തുടങ്ങുന്നത്. And they lived happily ever after എന്നാണോ? അന്ന് മുതലാണ് ദുരിതങ്ങളും സങ്കടങ്ങളും അടിയും തടയും എല്ലാം തുടങ്ങുന്നത്. അതിൻ്റെ കൂടെ കൂടെ ഒരു കൊട്ട ബന്ധുക്കളും വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബാലപാഠം എന്ന നിലയിൽ ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഈ കല്യാണം കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർ, if you can take that responsibility only you should get married. Like പുരുഷന്മാരും സ്ത്രീകളും അതിൻ്റെ ആ റെസ്പോൺസിബിലിറ്റി ഇങ്ങനെ ആയിരിക്കണം. ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞുങ്ങൾ എത്ര വന്നാലും കട്ടയ്ക്ക് നിൽക്കും. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എത്ര വന്നാലും ഞങ്ങൾ അന്യോന്യം ഞാൻ സംരക്ഷിക്കുമെന്ന് പുരുഷന്മാരും വിചാരിക്കണം. ഈ കല്യാണ സമയത്തൊക്കെ അച്ഛന്മാർ ചൊല്ലിക്കൊടുക്കുന്ന ആ വാചകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഹിന്ദുക്കൾക്കാണ് അങ്ങനെ ഒരു വാചകമൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയോ സംസ്കൃതത്തിൽ വിളിച്ചു പറയും, അതെന്തോ ഒന്നും മനസ്സിലാകാതെ പിറുപിറുക്കും. അതൊന്നും ഇല്ലാതെ ഒരു വാവ്, ഒരു ഇതുപോലെ ഒരെണ്ണം എഴുതി ഉണ്ടാക്കി അവൻ്റെ മനസ്സിലേക്ക് കയറ്റണം. ഈ പുരുഷൻ എന്ന് പറയുന്ന ഈ ഭർത്താവിൻ്റെ മനസ്സിലേക്ക് കയറ്റണം, ഭാര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മനസ്സിലേക്ക് കയറ്റണം. ഇത് എന്തായാലും അത്യാവശ്യമാണ്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്ക് ഇവിടെ ഇരുന്ന് ഇത് പറയാനേ പറ്റുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. കേൾക്കുന്നവർ ഫോർവേഡ് ചെയ്യുക. അതേപോലെ യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു സബ്ജക്റ്റ് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കുറച്ച് പ്രേക്ഷകരുണ്ടാവില്ലേ? സഫിയ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. സഫിയ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കൂ. ഈ പറഞ്ഞ പോലെ ഡൗറി അല്ല വേണ്ടത്, ഇൻഹെറിറ്റൻസ് തന്നെ കൊടുക്കണമെന്ന് കോടതി പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഡൗറി സിസ്റ്റം നിർത്താൻ വേണ്ടിയാണ്.
ഈ സ്വർണവും പൊന്നും പണവും എല്ലാം കൊണ്ടങ്ങ് പോകും. അത് കഴിഞ്ഞ് പിന്നെ എന്താകും എന്ന് വെച്ചാൽ ഇവിടെ ബാക്കി എന്തെങ്കിലും കുറച്ചുണ്ടെങ്കിൽ, ഒരു സഹോദരനുണ്ടെങ്കിൽ അത് സഹോദരന് കൊടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരിക്കും ചിലപ്പോൾ അച്ഛനും അമ്മയും. അപ്പോഴേക്കും ഇത് കുട്ടി തിരിച്ചു വന്നു കഴിയുമ്പോഴുള്ള പ്രശ്നം കൊണ്ടാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്, അയ്യോ ഇങ്ങോട്ട് വരല്ലേ മോളെ, എങ്ങനെയെങ്കിലും സഹിച്ച് നിൽക്കുന്നു പറയണം. അങ്ങനെ പറയല്ലേ, നിങ്ങളുടെ മകള് തിരിച്ചു വരട്ടെ. വന്നു കഴിഞ്ഞ് സഹോദരനും നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിക്കും. ഒരു ജീവിതമല്ലേ വേണ്ടത്, ജീവനല്ലേ പോകുന്നത്. ആര് 10 സെന്റ് സ്ഥലം ഒന്ന് രണ്ടാക്കി ഡിവൈഡ് ചെയ്തെന്ന് വെച്ചാൽ എന്താ പറ്റുന്നത്? അതിൻ്റെ കയ്യിലുള്ള സ്വർണം കൊണ്ട് അത് വരും. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കരുത്. ഒരമ്മയുടെ ആ വേദന കണ്ടിട്ടില്ലേ? എനിക്ക് ഇവിടെ ഇപ്പോഴും ഞാൻ വേർക്കുകയാണ്. AC ഞാനിപ്പം ഓഫാക്കി, എന്നാലും ഞാൻ പറയാം, അങ്ങ് വിഷമം കൊണ്ടുണ്ടല്ലോ. അപ്പം ഇത് കേൾക്കുന്ന പെൺമക്കളുടെ അമ്മമാരെന്താണ് വിചാരിക്കേണ്ടത്? ഓക്കെ, കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നെഗറ്റീവായി പോകും. അതായത് മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓടി വന്നോട്ടെ, അങ്ങനെയല്ല. മോളെ എന്താ മോക്ക് വേണ്ടത്, മോൾക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ അമ്മയോട് വിളിച്ച് പറയണം. അമ്മ വരും, അമ്മ കേൾക്കും. അമ്മ പോയി അവിടെ ചെന്ന് നോണ്ടി അവരെ വിഷമിപ്പിക്കാനൊന്നും അല്ല ഞാൻ പറയുന്നത്. മകനും മരുമകനും മകളുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. തനി വീട് തന്നെ വേണം. ഒന്നിച്ച് താമസിക്കാൻ സമ്മതിക്കരുത്. ഈ സിസ്റ്റർ ഇൻലോയും അവരും ഒന്നും കടന്നു കയറാൻ സമ്മതിക്കരുത്. അവർ വരുമ്പോൾ ഈ പയ്യൻ തന്നെ പറയണം, ചേച്ചി ഞങ്ങൾ നോക്കിക്കോളാം. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ബുദ്ധിയുള്ള പെങ്ങന്മാരാണെങ്കിൽ അവർ കുറച്ച് മാറി നിൽക്കുകയും ചെയ്യും. സഹായിക്കാനെന്നുള്ള പേര് പറഞ്ഞ് ചെന്നിട്ട് ഏതോ ഒരു കുട്ടിയുടെ, ഈ കുട്ടിയുടെ തന്നെയാണെന്ന് തോന്നുന്നു, നീ ഒന്ന് അടുക്കളയിൽ കയറി ഒന്ന് ട്രയൽ നോക്കട്ടെ നിനക്കറിയാമോന്ന്. ഇതൊക്കെ എന്താണിത്? ഒരു പറ്റം ആളുകൾ കൂടി നിന്ന് ഈ വിവാഹിതയായിട്ട് വരുന്ന പെൺകുട്ടിയെ ട്രെയിൻ ചെയ്യിക്കുന്നോ? അവർ തന്നെ ട്രെയിൻ ചെയ്തോളും, ട്രെയിനിങ് ഒക്കെ അവർ തന്നെത്താൻ എടുത്തോളും. എനിക്ക് എൻ്റെ BP കയറുന്നുണ്ട് കേട്ടോ, ഭയങ്കര വിഷമമായി പോയി. നിങ്ങൾക്ക് തോന്നിയില്ലേ? നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു കുറേ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി എനിക്ക് ആ അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട്. അവർക്ക് നീതി കിട്ടും എന്തായാലും. ഇവിടെയൊന്നും അങ്ങനെ ഈസി ആയിട്ടൊന്നും രക്ഷപ്പെട്ടൊന്നും പോവില്ല. കുട്ടിയെ അത്രയും മാനസിക പീഡനം കൊടുത്തത് ആ കുട്ടി തന്നെ ആ സമയത്ത് ചെയ്തിരുന്നെങ്കിലുണ്ടല്ലോ ഇയാൾ രക്ഷപ്പെട്ട് പോവില്ലായിരുന്നു. ഇയാളും ആ പെങ്ങളും ഒക്കെ അല്ലേ. അവർക്ക് മനസ്സിലാകണം എന്താണെന്നുള്ളത്, എന്താണ് ഞാൻ ചെയ്ത് കൂട്ടിയതെന്നുള്ളത്. അപ്പം ഇനിയുള്ള പെങ്ങന്മാരും ചേട്ടത്തിമാരും അനിയത്തിമാരും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി മേയരുത്. അവർ തമ്മിൽ തമ്മിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിക്കട്ടെ. എന്നിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഡൈവോഴ്സ്, വേറൊന്നുമില്ല. അത് എന്ത് ഡൈവോഴ്സ് ആയിരിക്കണം, മ്യൂച്വൽ കൺസെൻറ്റ് ഡിവോഴ്സ് എടുത്ത് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുക. ഈ ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ട്, മനസ്സിലായോ? നിങ്ങൾ പൈസ അമ്മയ്ക്കിട്ട് കൊടുക്കുക, അച്ഛനിട്ട് കൊടുക്കുക, അതൊന്നുമല്ല. ഒരു ട്രസ്റ്റ് രൂപീകരിക്കുക രണ്ടുപേരും ആ കുഞ്ഞിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട്. പാവം കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു അല്ലേ അവർ ജനിച്ച് വീഴുമ്പോൾ അവർ എന്ത് തെറ്റാണ് അവർ ചെയ്തത്? കഷ്ടമായി പോയില്ലേ? ഓ ഈശ്വര, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ശരി, അപ്പോൾ കർമ്മ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരുന്ന് കർമ്മ നോക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ വേണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ എന്താ പറയുക, ഉന്നതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചേ പറ്റൂ. ഞാൻ വേറൊരാളല്ലേ, ഒരു വക്കീലെന്നുള്ള നിലയിൽ ഞാൻ ഇത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ വെറുതെ ഇരിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കൊരു കുറച്ച് സാവകാശം വേണം. അതുകൊണ്ടാണ് ഞാനിപ്പം അതിലേക്ക് ഇറങ്ങാത്തത്. പക്ഷേ ഞാൻ പറയുക, I am going to lead a campaign. ഞാൻ ഇത് തന്നെ ചെയ്യും. എവിടെയൊക്കെ ഏതെങ്കിലും ഒരു വിവാഹത്തിനൊക്കെ പോയാലും ഇനി പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചേക്കും. ആളുകൾ ചീത്ത പറയുമായിരിക്കും, ഓ അവിടെ വന്നിരുന്ന് പറയുന്നത്. പറയണം. നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് വെച്ചാൽ അതൊരു നെഗറ്റീവ് കൊണോട്ടേഷനിലല്ല. അതെ കൊച്ചേ, അവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേക്കണം കേട്ടാ, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോ, അങ്ങനെ പറയരുത്. അങ്ങനെയല്ല പറയേണ്ടത്. മോളെ, വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ഡിഫറെൻറ്റ് സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി വിവാഹത്തിന് മുമ്പേ ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് വേണം ഇതിനകത്തേക്ക് പോകാൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. വിവാഹം ആലോചിക്കുകയോ അല്ലെങ്കിൽ ലവ് മാരേജ് ചെയ്യുകയോ ചെയ്യുമ്പോൾ എവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക. കഴിയുന്നതും ഇത് കുടുംബത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിനെ കീറിമുറിക്കാനൊന്നും അല്ല ഞാൻ പറയുന്നത്. ജീവിതം നേരെ പോകാൻ വേണ്ടിയിട്ടാണ്, ട്രാക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയധികം ആത്മഹത്യ ചെയ്യുന്നത്? ഇന്നലെ ഞാനൊരാളെ കണ്ടു. ഓക്കെ, അവർ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നവരാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയാണ് വന്നത്. She was walking like this. ഇങ്ങനെ വന്നിട്ട് ആഗ അരവിന്ദ് ഇങ്ങനെ ചോദിച്ചു എന്നോട്. നല്ല ഒരു പ്രൗഢയായ ഒരു അമ്മയാണ്, എന്നേക്കാളൊരു 10 വയസ്സിന് മൂത്തതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, yes, you are the one who is creating confusion in the families എന്ന് പറഞ്ഞാൽ, ഓ നിങ്ങളാണല്ലേ വീടുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാ. കൺഫ്യൂഷൻ എന്താ പറയുക, കൺഫ്യൂഷന് മലയാളം എന്താ ശരിക്കും? I am confused എന്ന് പറയുമ്പോൾ അത് തന്നെ അവർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ കൺഫ്യൂഷൻ ഇല്ലാതാക്കാനല്ലേ നോക്കുന്നത്? ഞാൻ പറയുന്നതും എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, എൻ്റെ അനുഭവം തന്നെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ അവിടെ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നുമൊക്കെ DM ചെയ്യുന്ന കുട്ടികൾ, അവരുടെ അനുഭവങ്ങൾ ഇപ്പോഴും സെയിമാണ് മദർ ഇൻ ലോയുടെ അടുത്ത്. പിന്നെ ചില കുട്ടികളുടെ ടോണിൽ എനിക്ക് മനസ്സിലാകും കേട്ടോ, അവർ ഈ കുട്ടികൾക്കും പ്രശ്നമുണ്ട് എന്നുള്ളത്. പക്ഷെ അവർ കുട്ടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. 25-26 വയസ്സുള്ള പെൺകുട്ടിയാണ്. നമ്മൾ സ്ത്രീകളാണ്. 50 മുതൽ അങ്ങോട്ട് ആണ് അമ്മായിമ്മമാരുടെ വയസ്സ് അല്ലേ? ചില മുസ്ലിം ഫാമിലീസിലൊക്കെ 40 മുതൽ അങ്ങോട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനിയും കുറച്ചുകൂടി ഓജസ്സും യുവത്വവും ഒക്കെ ഉള്ള അമ്മായിമ്മമാരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കുട്ടിയെ മകളായിട്ട് കണ്ടുകൂടാ? ആർക്കും മകളായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ കാണുക വേണ്ട, റെസ്പെക്റ്റ് കൊടുത്തോളൂ എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മകൾ എത്ര വയസ്സുള്ളവരായിരിക്കും, അങ്ങനെ കാണൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ആ മകളുടെ സ്ഥാനം എന്നുള്ളത്. അല്ലാതെ ഒരിക്കലും ഒരു മദർ ഇൻ ലോയും സ്വന്തം മകളെ പോലെ കാണരുതെന്നേ ഞാൻ പറയൂ. കാരണം എന്താണെന്നറിയോ, അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ ചീത്ത പറയുന്ന പോലെ തന്നെ അമ്മ മരുമോളെ ചീത്ത പറയാൻ തുടങ്ങും. കാരണം ഞാൻ എൻ്റെ മോളെ പോലെ വിചാരിച്ചിരിക്കുന്നതെന്നൊരു ട്വിസ്റ്റും കൊടുക്കും. അത് വേണ്ട. അതേപോലെ തന്നെ അങ്ങോട്ടും നിങ്ങളും അമ്മായിയമ്മയ്ക്ക് പെൺമക്കൾ, പെൺകുട്ടികൾ, മരുമക്കൾ അമ്മായിയമ്മയോട് റെസ്പെക്ട്ഫുള്ളി തന്നെ സംസാരിക്കണം. സ്വന്തം അമ്മയോട് ചാടി കയറുന്ന പോലെ അവിടെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറ് കേട്ടോ. അപ്പോൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർക്കട്ടെ, പെൺകുട്ടികൾ ജോലിക്ക് പോകണം. കുറച്ച് നാൾ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി മാറ്റി വെക്കരുത്. അപ്പോൾ ഒരു മെയ്ഡിനെ വെക്കുക. എന്നിട്ട് അതിനെല്ലാം കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ചിലയിടത്ത് മെയ്ഡിന് ഡ്രൈവറിനെയും ഒക്കെ വെച്ചിട്ട് കുഞ്ഞിനെ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംവിധാനങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ജോലി കളയാതെ മുമ്പോട്ട് പോവുക. ജോലി എടുക്കാൻ പറ്റുന്നവർക്ക്. അല്ലാത്തവർക്ക് ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്താ പറയുക, ഭർത്താവിൻ്റെ കൂടെ ഗൾഫിൽ വന്ന് താമസിക്കുന്നവരാണെങ്കിൽ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ എന്തായിരിക്കണം നിങ്ങൾ ആകേണ്ടത് എന്നുള്ള രീതിയിലുള്ള ജീവിതം ജീവിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്ക് ചെയ്യാം, കുഞ്ഞിനെ അപ്പോൾ എല്ലാം ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, എല്ലാം വീട്ടിൽ ബേക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഇൻഡിസ്പെൻസിബിൾ ആക്കുക കേട്ടോ. നീ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും, അങ്ങനെ ഒരിക്കലും ഒരു ഭർത്താവിന് പറയാൻ പറ്റരുത്. You should be indispensable in his life. ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഒരാളും ഇൻഡിസ്പെൻസിബിൾ അല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മൾ ട്രൈ ചെയ്യണം. നമ്മളിരിക്കുന്ന കാലത്തോളം നമ്മൾ അവർക്ക് മുഖ്യമാണെന്ന് നമ്മൾ വരുത്തി തീർക്കണം. അല്ലാതെ ഞാൻ എൻ്റെ വഴിക്ക്, എൻ്റെ ഭർത്താവ് ഭർത്താവിൻ്റെ വഴിക്ക്, ഞാൻ എൻ്റെ കരിയർ മാത്രം, അങ്ങനെ ചെയ്യാൻ പാടില്ല. You need to be balanced. അതേപോലെ തന്നെ ആയിരിക്കണം ഭർത്താവും. നിങ്ങൾക്ക് ഒരു കുടുംബജീവിതം, നിങ്ങൾ ഉണ്ടാക്കുന്ന കുടുംബജീവിതം നല്ല ദൃഢമായിട്ട് മുമ്പോട്ട് പോകുന്നെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചില ബന്ധങ്ങളിൽ നിങ്ങൾ വേദനിപ്പിക്കേണ്ടി വരും. അതെ, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടി വരും. പച്ചയ്ക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അത് പോയിട്ട് ചില നല്ല അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഉണ്ടാവും, ഇല്ലെന്നല്ല. അപ്പോൾ അവർക്കറിയാം അവരെവിടെയാണ് ക്രോസ് ചെയ്യാൻ പാടില്ലാത്തത്, അവരവിടെ നിന്നോളും കേട്ടോ. പക്ഷേ എന്നും പറഞ്ഞ് ജീവിതം ആരംഭിക്കുമ്പോഴേക്കും എനിക്ക് ഇയാളെ ഇങ്ങോട്ട് വേണം, എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കണം, അങ്ങനെയും ശഠിക്കാൻ പാടില്ല. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളും വിള്ളലുകളും ഒക്കെ വരുന്നത്. നിങ്ങളിങ്ങനെ പിടിച്ചു വെക്കാൻ നോക്കുന്തോറും പയ്യൻ അങ്ങനെ ഓടി ഓടി പോകും, അയ്യോ അവളുടെ അടുത്ത് എന്നാ പരാതിയേ ഉള്ളൂ അങ്ങനെ പറയും. ഓക്കെ, അതുകൊണ്ട് ശ്രദ്ധിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഓക്കെ, നീണ്ടുപോയി വീഡിയോ, സോറി. ഓക്കെ, നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ച് കേൾക്കുക കേട്ടോ. നാളെ വരാവേ.